സന്തോഷം വന്നാൽ കവിള് ചുവക്കും വരെ ചിരിക്കും. സങ്കടം വന്നാൽ കണ്ണ് ചുവക്കും വരെ കരയും. ദേഷ്യം വന്നാൽ അത് തീരുന്നവരെ പൊട്ടിത്തെറിക്കും. പിണക്കം തോന്നിയാൽ വിങ്ങിപ്പൊട്ടുന്നവരെ മിണ്ടാതിരിക്കും. സ്നേഹം തോന്നിയാൽ ജീവൻ കൊടുത്തും കൂടെ നിന്ന് സ്നേഹിക്കും. മനസ്സുറക്കാൻ ഒരാളുണ്ടാവുന്നത് എത്ര സുഖമാണ്. സാരമില്ല, എല്ലാം ശരിയാവും എന്ന് പറഞ്ഞ് ചേർത്ത് പിടിക്കാൻ ഒരാൾ. അങ്ങനെ ഒരാളെ ജീവിതത്തിൽ ആരാണ് ആഗ്രഹിക്കാത്തത്? മുഖത്ത് നോക്കിയാൽ മനസ്സിനെ മനസ്സിലാക്കുന്ന ഒരാൾ, ഒരു ചെറുമൂളലിൽ ഹൃദയസ്പന്ദനം അളക്കാൻ പറ്റുന്ന ഒരാൾ, കൂടെ ചിരിക്കാനും കരയാനും പറ്റുന്ന ഒരാൾ. അങ്ങനെ ഒരാൾ. ആ ആത്മബന്ധം ഒരു സുഹൃതമാണ്. അങ്ങനെ എല്ലാവർക്കും ഒന്നും കിട്ടാത്ത ഭാഗ്യം. അങ്ങനെ ഒരാൾ കിട്ടിയാൽ കൈക്കുമ്പിളിൽ നിന്ന് ഊർന്നു പോവാതെ ചേർത്ത് പിടിക്കാൻ തന്നെയാവും നാം ആഗ്രഹിക്കുന്നത്. നമ്മെ മനസ്സിലാക്കുന്ന ബന്ധം. അങ്ങനെയുള്ള ആത്മബന്ധങ്ങളൊന്നും നമുക്കധികം കിട്ടാറില്ല. അങ്ങനെ ഒന്നിച്ച് നടന്ന ഒരാൾ നമ്മളെ പിന്നിലാക്കി നടന്നകലുമ്പോഴുണ്ടാവുന്ന വേദന പ്രാണൻ പിടയുന്നതിനൊപ്പമാവും അത്. ആരൊക്കെയോ കൂടെയുണ്ടായിരുന്നു എന്ന തോന്നലിൽ നിന്ന് ആരുമില്ലാതായ ശൂന്യതയിലേക്കുള്ള മാറ്റം വളരെ ഭീകരം തന്നെയാണത്. ഇടയ്ക്കിടെ ഓരോ നെടുവീർപ്പുകൾ നമ്മളെ ഓരോന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. ഒരിക്കൽ നാം അലങ്കരിച്ചിരുന്ന സ്ഥാനം മറ്റൊരാൾ കൈയടക്കുന്നത് വേദനയോടെ നോക്കി നിന്നിട്ടുണ്ടോ? വാക്കിലും നോക്കിലും കിനിയുന്ന പുച്ഛഭാവം അനുഭവിച്ചിട്ടുണ്ടോ? പുതിയ സുഹൃത്തുക്കളോട് നമ്മുടെ കുറ്റങ്ങളും കുറവുകളും പറഞ്ഞ് കവിയുന്നത് നമ്മുടെ കാതുകളിലേക്ക് പറന്നെത്തുമ്പോഴുണ്ടാവുന്ന നീറ്റൽ അനുഭവിച്ചിട്ടുണ്ടോ? അതിശയിക്കണ്ട, ഒരു വിരൽ തുമ്പിലൊരു വിളിയുടെ അങ്ങേയറ്റത്ത് നമ്മുടെ ഒരു പ്രതീക്ഷയായി ഉണ്ടായിരുന്ന ഒരാൾ, ആരിലും അസൂയുളവാക്കുന്ന ബന്ധം. ആ അവസ്ഥയിൽ നിന്ന് പരസ്പരം കുറ്റങ്ങളും കുറവുകളും മാത്രം കണ്ടുപിടിക്കുന്ന ബന്ധത്തിലേക്കുള്ള മാറ്റം എത്ര സങ്കടകരമാണതെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടോ? അല്ലെങ്കിലും ലാഭങ്ങളുടെ ത്രാസിൽ തൂക്കുന്ന സ്നേഹബന്ധങ്ങൾക്ക് വലിയ ആയുസ്സൊന്നും ഉണ്ടാവില്ല. തിരിച്ചറിയാൻ വൈകുന്നതാണ് നമ്മൾ ചെയ്യുന്ന തെറ്റ്. പിന്നീട് ആ തിരിച്ചറിവ് അംഗീകരിക്കാനുള്ള മനുഷ്യൻ്റെ മടി. ഒരിക്കൽ യാഥാർത്ഥ്യത്തോട് പൊരുത്തപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ എങ്ങും എവിടെയും ശാന്തിയാണ്. അവിടെ പരിഭവങ്ങളില്ല, അവിടെ പരാതികളില്ല, പ്രതീക്ഷകൾ പോലുമില്ല.